Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകട്ടെ. അപ്പോൾ രാത്രി ഒരു 7:45. കുറച്ചല്ല, എനിക്കൊരു ഫേസ് വാഷൊക്കെ മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ റെഡിയായി താഴത്തേക്ക് പോവാണ്. ഇക്കു ഷോപ്പിലുണ്ട്. അപ്പോൾ നമുക്ക്
ഞാൻ താഴെ ഷോപ്പിലേക്ക് എത്തിയപ്പോഴേക്ക് ഇക്കുതേ തകൃതിയായി എന്തോ കണക്കൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം പോസ്റ്റായി. എന്നാലും ഇക്കുവിൻ്റെ പരിപാടിയെല്ലാം കഴിയാൻ വേണ്ടിയിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഹായ് ഗൈസ്, വീണ്ടും ഹായ്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുക. പരിചയമില്ലാത്തതുകൊണ്ട് ശീലമില്ലല്ലോ ഇങ്ങനെ സംസാരിച്ച്. വോയിസ് ഓവർ കൊടുത്തല്ലേ ശീലമുള്ളൂ. ഞാൻ എൻ്റെ കഴിഞ്ഞ ഡേ ഇൻ my life വീഡിയോസിൽ 2-3 കമൻസ് ഒക്കെ കണ്ടു, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന്, വോയിസ് ഓവറിനെക്കാട്ടിൽ ഇത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അത് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം. അതിപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ എന്തുണ്ടെങ്കിലും കമൻസിലൂടെ പറയണേ. അതുപോലെ ഇപ്പം നമ്മൾ പോവാനായിട്ട് ഞാനിവിടെ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇക്കു ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോവാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു ഫേസ് വാഷ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഫേസ് വാഷ് ഓൺലൈൻ മേടിക്കണ തീരെ ഇഷ്ടമല്ല കേട്ടോ. ബാക്കി എന്ത് സാധനവും ഞാൻ ഓൺലൈൻ മേടിക്കും, ഫേസ് വാഷ് മാത്രം ഓൺലൈൻ മേടിക്കണം എനിക്കിഷ്ടമല്ല. അതെനിക്ക് കണ്ട് തന്നെ മേടിക്കണം. കാര്യം ഞാൻ സെയിം ഫേസ് വാഷ് തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുക, പക്ഷെ എന്നാലും എനിക്കത് കണ്ട് മേടിക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ പോവാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ താഴേക്ക് വന്നത്. ഇപ്പം സമയം 8:15. 8:45 9 ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്കിനി പോകുന്ന വഴി വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കാണാം. പിന്നെ ഗൈസ്, ഞാൻ ഒരു Q&A video ചെയ്യാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായി. വളരെ കുറച്ച് പേരാണ് ചോദിച്ചിട്ടുള്ളൂ. ആ എന്താ ഗൈസ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയണ്ടേ? അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും സാധാരണ വീഡിയോ ഇട്ടാൽ അതിലൊരു 100 കമൻസ് ഓരോന്ന് ചോദിച്ചോണ്ട് വരും. Q&A ഇടാന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആരും ഒന്നും ചോദിക്കാത്തത്? എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, എനിക്ക് പറയാൻ മുട്ടി നിൽക്കാണ്. പിന്നെ കുറേ പേര് ലവ് സ്റ്റോറി ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ പറയാൻ പറ്റില്ല, സംഭവ ബഹുലമായ കാര്യങ്ങളായതുകൊണ്ട് നമുക്കതിപ്പോൾ എവിടെ ഷെയർ ചെയ്യാൻ ഇപ്പോൾ റൈറ്റ് now പറ്റില്ല. ഇൻഷാല്ല നെക്സ്റ്റ് ഇയർ നോക്കാം നമുക്ക്. നെക്സ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ അള്ളാഹേ, നെക്സ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇനി തികച്ചില്ല. എത്ര പെട്ടെന്നല്ലേ ടൈം പോയത്. ഓ ഗോഡ്, കുരുവൊക്കെ ആകെ കൂടി ഗൈസ്, കണ്ടോ? ഒന്നില്ലെങ്കിൽ ഡാൻഡ്രഫിൻ്റെ, അല്ലെങ്കിൽ പില്ലോ കവർ മാറ്റാത്തതുകൊണ്ട്, ഏതാണെന്ന് അറിയില്ലാത്തതുകൊണ്ട് പില്ലോ കവർ ഞാൻ ഇന്ന് ചേഞ്ച് ചെയ്തു. അപ്പം ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ അറിയാം ഇതിൽ ഏത് കാരണമാണ് ഇത്രയും കുരു കൂടിയത്.
അങ്ങനെ നമ്മൾ ഷോപ്പെല്ലാം ക്ലോസ് ചെയ്ത് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് Madiwalaക്ക്. അപ്പോൾ പോകുന്ന വഴി പെട്രോൾ അടിക്കാനുള്ളത് കൊണ്ട് നമ്മൾ നേരെ പെട്രോൾ പമ്പിലേക്ക് പോയി. അവിടുന്ന് പെട്രോളെല്ലാം അടിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയ അങ്ങനെ ട്രാഫിക്കൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ.
ചേട്ടാ, എനിക്കൊരു ലിഫ്റ്റ് തരുമോ?
നമ്മൾ നേരെ ദാ സ്പോർട്സ് ഹെവനിലേക്കാണ് വന്നത്.
ഇനി ഞാൻ എൻ്റെ വ്ളോഗിൽ ചേർക്കട്ടേടാ.
ഇതാണ് ഗൈസ് ഞാൻ മേടിച്ച ഫേസ് വാഷ്. അപ്പോൾ ഇവിടെ അടുത്തൊരു കോസ്മെറ്റിക്സിൻ്റെ ഹോൾസെയിൽ സ്റ്റോറുണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ സാധനം കിട്ടിയില്ല. പിന്നെ അടുത്തുള്ളൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഇക്കു ഞാൻ മേടിച്ച സാധനം കാണിച്ചു തന്നതാണ് ആ കാണുന്നത്. എന്തൊക്കെയോ കാട്ടണു. ദാ ഈ കാണുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ വലുതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ബട്ട് ആ ഒറ്റ ഒന്നേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് നേരം നിഹാൽ വരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. ബട്ട് നിഹാൽ വന്നില്ല ഗൈസ്. നിഹാൽ എന്തുകൊണ്ട് വന്നില്ല? ഞങ്ങൾ അത്രയും നേരം അവിടെ ഇരുന്നിട്ടും നിഹാൽ എന്തുകൊണ്ട് വന്നില്ല? ഇപ്പം നിഹാലിൻ്റെ മെയിൻ പരിപാടി തട്ടോ ഞങ്ങൾ പോസ്റ്റാക്കൽ. ഇങ്ങനെ മിക്കപ്പോഴും ഞങ്ങൾ പോസ്റ്റാക്കിയിട്ടുണ്ട് നിഹാൽ.
ഇച്ചിരി ടൈറ്റല്ലേ ഉണ്ണി?
അപ്പം അതിനോടുള്ള പ്രതിഷേധം ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ദേ ഇക്കു കുറച്ചായി സ്ലീവ്ലെസ് ജേഴ്സി നോക്കി നടക്കണു.
ശ്ശേ, മോശം മോശം.
കയ്യിലുള്ളതൊന്നും ഇട്ട് ചീത്തയായിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു രസം.
ഇങ്ങോട്ട് തിരിഞ്ഞേ,
അപ്പോൾ ദേ അവിടെ ഇരുന്ന സ്ലീവ്ലെസ് ഇട്ട് നോക്കുമായിരുന്നു.
അങ്ങോട്ട് തിരിഞ്ഞേ.
അപ്പോൾ സൈസ് ഉണ്ടായിരുന്നില്ല, ഇതിട്ടിട്ട് ബ്ലൗസ് പോലെ ഉണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഇക്കുവിനോട് ക്യാമറ നോക്കി സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എന്നേലും നാണമാണ് ഇക്കുവിന്.
മടിവാളയിലെ ബ്ലോക്കാണ് ഗൈസ് ഈ കാണുന്നത്. എല്ലാ ദിവസവും ഇത് തന്നെ അവസ്ഥ ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. സ്പോർട്സ് ഹെവനിൽ നിന്ന് നേരെ നമ്മുടെ റൂമിൻ്റെ ഒക്കെ കുറച്ചടുത്തായിട്ടുള്ള ഫ്ലെയിംസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് വന്നത് കേട്ടോ. ഇക്കു പുറത്ത്
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്തു. ഇക്കു ബിരിയാണിയാണ് പറഞ്ഞതെന്നാണ് ഇപ്പം പറഞ്ഞത്. അപ്പം അങ്ങനെ ഓർഡർ ചെയ്തു.
ബിരിയാണിയാണ് ഗൈസ് പറഞ്ഞത്. എന്തൊക്കെ കഴിക്കണേ ഗൈസ്? ഞാൻ ബട്ടർ നാനും ഈ ഡ്രാഗൺ ചിക്കനും ആണ് പറഞ്ഞത്. ഇക്കു ബിരിയാണി. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
അങ്ങനെ ദേ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി ഫ്രഷായി സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കിടക്കാൻ പോവാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.